ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മളെ ഇന്ന് ഗാർഡനിലെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരട്ടെ. ഇത് റെഡ് ഫിലിപ്പാണ്. ഇപ്പോൾ റെഡ് ഫിലിപ്പിൽ ഇത് ഒത്തിരി ബഡ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ നല്ല സീസൺ ആയിരിക്കുകയാണല്ലോ. ലോട്ടസിന്റെ ഒക്കെ നന്നായിട്ട് ഫ്ലവറിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്റെ പിങ്ക് പഫ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിലും ഇത് എന്തോ ഒരു ബഡാണ് കണ്ടോ. പിങ്ക് പഫും നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ സ്റ്റാൻഡിങ് ലീഫൊക്കെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അതിന് മുന്നേ തന്നെ ബഡൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കിരണ്യ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ലോട്ടസാണ്. ഇതിലും ഇത് രണ്ട് ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ബഡൊക്കെ വരാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതിലിങ്ങനെ ലോട്ടസൊക്കെ വാങ്ങിയിട്ട് ഇപ്പോൾ നല്ല സീസണാണ് കേട്ടോ. അപ്പോൾ ഇതെന്റെ ഗോൾഡൻ സൺസെറ്റിന്റെ ടബാണ് കേട്ടോ. അപ്പോൾ അതിലിത് ഫസ്റ്റ് ബഡ് വന്നിട്ടുണ്ട്. ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു ഇതിലൊരു ബഡ് വരാനായിട്ട്. എനിക്ക് ആദ്യം ഇത് വെച്ചപ്പോഴത്തേക്കും ബഡ് വന്നില്ലായിരുന്നു. അപ്പോഴത്തേക്ക് ഡോർമെൻ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിപ്പോൾ രണ്ടാമത് റീപോർട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇത് അഫെക്ഷൻ 60 എന്ന് പറയുന്ന ഒരു ലോട്ടസാണ്. ബൗൾ വെറൈറ്റി ആണ് കേട്ടോ. അതാണ് കുഞ്ഞ് ഫ്ലവർ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളെ വീട്ടിലും ലോട്ടസൊക്കെ വെച്ച് ഫ്ലവർ കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ളൊരു ചാൻസാണ്. എല്ലാം നല്ല റേറ്റ് കുറവിലാണ് നമ്മളിന്ന് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പം ഏതൊക്കെ വെറൈറ്റീസ് ആണെന്ന് കാണാം. അപ്പോൾ നമുക്ക് ഗൂഗിൾ പേ അതുപോലെ തന്നെ ഫോൺ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റ് വരുന്നത്. DTDC വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏത് വെറൈറ്റിയാണ് വേണ്ടത്, അതുപോലെ തന്നെ ഏത് ലോട്ടസാണ് വേണ്ടതെന്നൊക്കെ വാട്സപ്പിൽ പറഞ്ഞാൽ മതി.
അപ്പോൾ ഏതൊക്കെ ട്യൂബേഴ്സാണ് നമുക്ക് ഇപ്പോൾ
ഏത് റേറ്റിൻ്റെ ആണെന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം ഈ കാണിച്ച വെറൈറ്റീസാണുള്ളത്. അപ്പം ഇനി ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീണ്ടും വന്നിട്ട് ഏതൊക്കെ വെറൈറ്റീസാണുള്ളത് ഫോട്ടോ അയക്കുമെന്നൊന്നും ചോദിക്കരുത്. ഈ വെറൈറ്റീസൊക്കെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം ലോട്ടസ് ട്യൂബേഴ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പം എല്ലാം ട്യൂബർ സൈസൊക്കെ വീഡിയോയിൽ തന്നെ കണ്ടുപോകാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റ് പഫാണ് കേട്ടോ. വൈറ്റ് പഫിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ല റേറ്റ് കുറച്ചിട്ട് എല്ലാം 50, 100, 80, 150 അങ്ങനെയാണ് കേട്ടോ റേറ്റ് ഇട്ടേക്കുന്നത്. അപ്പം ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. അപ്പം നിങ്ങൾ ഏത് റേറ്റിൻ്റെ ആണെന്ന് പറയുകയാണെങ്കിൽ നമ്മളതിനനുസരിച്ച് അയച്ചു തരുന്നതായിരിക്കും. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 50 രൂപയാണ് കേട്ടോ ഉള്ളൂ. 50-ന്റെ ട്യൂബർ ഒരു ഏകദേശം കാണിച്ചു തന്നതാണ്. ഈ ഒരു സൈസായിരിക്കും കേട്ടോ. ഇതൊക്കെ 50-ന്റെ ട്യൂബറാണ്. പിന്നെ 150-ന്റെ ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഇതാ ഈ ഒരു സൈസൊക്കെ ഉണ്ടാവും 150-ന്റെ ഒക്കെ ആയിട്ട്. പിന്നെ 100-ന്റെ ഒക്കെ സൈസ് എന്ന് പറയുന്നത് ഇതൊക്കെ 80-ന്റെ ആണ് കേട്ടോ. അത് 80-ന്റെ ഒക്കെ ഈ ഒരു സൈസാണ്. വൈറ്റ് പഫാണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി ആണ് കേട്ടോ വൈറ്റ് പഫ്. അപ്പം അതുണ്ടല്ലേ, ഇതാണ് ട്യൂബേഴ്സ് ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വൈറ്റ് പഫ് വേണമെന്ന് ഉണ്ടെങ്കിൽ, നല്ല വെള്ള കളർ ലോട്ടസ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇനി അടുത്തത് മഞ്ഞ താമര വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ് യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണി നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ്. അപ്പോൾ അതിന്റെ ഇത് കുറച്ച് അധികം ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും സ്റ്റാർട്ട് ചെയ്യുന്നത് 50, 80, 100, 150 അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ വലിയ ട്യൂബേഴ്സൊക്കെ 180-നായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. വലിയത് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സൈസൊക്കെ ആണെങ്കിൽ 50-നാണ് കേട്ടോ കൊടുക്കുന്നുണ്ടാവുക. അപ്പം 50-ന്റെ ട്യൂബർ, ഇത് ഒരു 50-ന്റെ ട്യൂബറാണ്. അതുപോലെ തന്നെ ഇതൊക്കെ 50-ന്റെ ട്യൂബർ തന്നെയാണ് കേട്ടോ. ഇതിന്റെ മെയിൻ ഗ്രോത്തിന് ചെറിയ ഡാമേജ് ഉണ്ട്, പക്ഷേ സൈഡിൽ രണ്ട് ഗ്രോത്തൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഈ ഒരു സൈസൊക്കെ വരുമ്പോഴത്തേക്കും 170 രൂപയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ വലിയ ട്യൂബർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വലുതുണ്ട്, ചെറിയ ട്യൂബർ വാങ്ങണം എന്നുള്ളവർക്ക് ചെറുതുമുണ്ട് കേട്ടോ. അപ്പം യെല്ലോ പിയോണി നല്ല ഒരു വെറൈറ്റി തന്നെയാണ്, മഞ്ഞ താമരയാണ് കേട്ടോ. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ചധികം തന്നെ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതൊക്കെ ഒരു 180 ആ ഒരു റേറ്റിലുള്ള ട്യൂബേഴ്സാണ്. പിന്നെ 150 അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഡ്രോ ബ്ലഡ് ആണ്. നല്ല ഡാർക്ക് റെഡ് കളറിൽ ഫ്ലവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള വെറൈറ്റിയാണ് ഡ്രോ ബ്ലഡ്. ഇതിൻ്റെ 2 ട്യൂബറാണ് സെയിലായിട്ടുള്ളത്. കണ്ടില്ലേ, ഇതായിരിക്കും ട്യൂബർ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 120 രൂപയാണ് കേട്ടോ. ഡ്രോ ബ്ലഡിൻ്റെ 2 ട്യൂബറുള്ളൂ, ബാക്കി എല്ലാം ഒരു ഡാമേജ് ആയിട്ടാണ്. പിന്നെ ചെറുതുണ്ട് 50 രൂപയാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വന്നിട്ട് 50, പിന്നെ 120 അങ്ങനെയാണ് കേട്ടോ ഡ്രോ ബ്ലഡിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടില്ലേ, ഇതൊന്നും സെയിൽ ചെയ്യാൻ പറ്റില്ല. അപ്പം 2-3 ട്യൂബറുണ്ട്, ഒരു 50-ൻ്റെയും പിന്നെ അതുപോലെ തന്നെ 2 120-ൻ്റെ ട്യൂബറാണ് ഉള്ളത്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് ബൗളാണ് കേട്ടോ. പിങ്ക് ബൗൾ ഒരു ബൗൾ വെറൈറ്റിയാണ്. അതായത് നമുക്ക് ചെറിയ പാത്രങ്ങളിൽ പോലും വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പം അതിൻ്റെ ഇതേ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്, 50, പിന്നെ അതുപോലെ തന്നെ 50, പിന്നെ റേറ്റ് വരുന്നത് 180 ആണ് കേട്ടോ. 180, 200 അങ്ങനെയാണ് റേറ്റ് വരുന്നത്. 50-ൻ്റെ 2 ട്യൂബർ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ 200-ൻ്റെയും 180-ൻ്റെയും ആണ് ട്യൂബർ വരുന്നത്. അപ്പോൾ ബൗൾ വെറൈറ്റീസ് ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്, കാരണം ഒത്തിരി എൻക്വയറി വരുന്നൊരു വെറൈറ്റിയാണ് ബൗൾ വെറൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അധികം കോമൺ അല്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഒക്ടോപ്പസ് ആണ്. ഒക്ടോപ്പസിൻ്റെ കുറച്ചധികം ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത് ഒക്കെ റേറ്റ് വരുന്നത് 230 രൂപയാണ് കേട്ടോ ഒക്ടോപ്പസിൻ്റെ റേറ്റ് വന്നിട്ട്. പിന്നെ ഒരു ട്യൂബർ ഇത് ഈ ഒരു ട്യൂബർ വന്നിട്ട് 100-നായിരിക്കും കേട്ടോ കൊടുക്കുന്നുണ്ടാവുക. ഇത് ഈ ഒരു ഗ്രോത്താണുള്ളത്. പിന്നെ മെയിൻ ഗ്രോത്തിൻ്റെ കൂടെ ചെറിയൊരു ഗ്രോത്ത് വരുന്നുണ്ട്, പക്ഷെ ചെറിയൊരു ഡാമേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ട്യൂബർ എന്ന് പറയുന്നത്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കാവേരിയാണ്. കാവേരിയുടെ ഈ ഒരു ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 200 കേട്ടോ. നല്ല വലിയ ട്യൂബറാണ്, കണ്ടില്ലേ, 200 രൂപയാണ് കാവേരി. കാവേരി നല്ല ഹൈറ്റിൽ പോയി ഫ്ലവർ ചെയ്യുന്ന നല്ല ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ. നല്ല വലിയ പൂക്കളായിരിക്കും. അപ്പോൾ അതിൻ്റെ ട്യൂബർ വേണ്ടവർ മെസ്സേജ് അയച്ചോളൂ. പിന്നെ ഉള്ളത് ഇത് ഈ ഒരു ട്യൂബറാണ് കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ, 30 രൂപയ്ക്ക് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ 30 രൂപയ്ക്ക് മാത്രമായിട്ട് ഓർഡർ ചെയ്ത് ഒരു മിനിമം 100 രൂപയ്ക്കെങ്കിലും ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഒക്ടോപ്പസിനെയാണ് കേട്ടോ. ഒക്ടോപ്പസിൻ്റെ വേറെ കുറച്ച് ട്യൂബേഴ്സാണ്. ഇതിലും 2 ട്യൂബേഴ്സൊക്കെയാണ് നമുക്ക് സെയിലാക്കാൻ പറ്റിയ ട്യൂബറുകൾ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 150 രൂപയാണ് കേട്ടോ ഒരു ട്യൂബറിൻ്റെ റേറ്റ്. പിന്നെ ഒന്നിൻ്റെ റേറ്റ് 100 രൂപയാണ് കേട്ടോ. അങ്ങനെയാണ് ഒക്ടോപ്പസിൻ്റെ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. ഒക്ടോപ്പസ് നല്ല ഭംഗിയാണ് കേട്ടോ, ഫ്ലവർ കാണാനായിട്ട് നല്ലൊരു 3 കളർ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ഷങ്കായി, സിംഗിൾ പെറ്റൽ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് റെഡ് ഷങ്കായി. അപ്പോൾ അതിൻ്റെ ഇത് ഒരു ട്യൂബർ 80, പിന്നെ വരുന്നത് 100-ൻ്റെ ഒരു ട്യൂബറാണ് കേട്ടോ.
അങ്ങനെയാണ് റെഡ് ഷാങ്ഹായിൻ്റെ ട്യൂബർ വരുന്നത്. ഇതാണ് 100-ൻ്റെ ട്യൂബറിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബർ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഭംഗിയുണ്ട് റെഡ് ഷാങ്ഹായ്. നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, സിംഗിൾ പെറ്റലാണെങ്കിലും കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇത് ഈ ഒരു ട്യൂബർ 50 രൂപയ്ക്കായിരിക്കും കേട്ടോ കൊടുക്കുന്നുണ്ടാവുക. ഇതിൻ്റെ സൈഡിൽ നിന്നാണ്, പക്ഷേ സെപ്പറേറ്റ് ആയിട്ട് 50 രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതാണ് റെഡ് ഷാങ്ഹായിൻ്റെ ട്യൂബർ. ഇനി അടുത്തത് നമ്മൾ ലക്ഷ്മിയുടെ അത്ര നല്ല ഹെൽത്തി അല്ലാത്ത കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചോളൂ. ഇതൊക്കെ നമ്മൾ 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ, ഒറ്റൊരു ഗ്രോത്തേ ഉള്ളൂ. അപ്പം വേണമെന്നുണ്ടെങ്കിൽ 50 രൂപയ്ക്ക് തരുന്നതായിരിക്കും കേട്ടോ. ലക്ഷ്മിയാണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അങ്ങനത്തെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ 100-ൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അങ്ങനത്തെ കുറച്ച് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മീഷോക്കാണ്. മീഷോക്കിൻ്റെ കണ്ടില്ലേ, ഇങ്ങനത്തെ ട്യൂബേഴ്സ് ഉണ്ട്. ഇതൊക്കെ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ്. പക്ഷേ എന്താ പറയുക, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ 100, 80 ആ ഒരു റേറ്റിനാണ് മീഷോക്ക് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. കണ്ടില്ലേ, ഇതാണ് ട്യൂബർ. അപ്പോൾ മീഷോക്കാണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ് കേട്ടോ. സൈഡിൽ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ജൂലിയറ്റ് ആണ് കേട്ടോ. ജൂലിയറ്റിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റിയാണ് ജൂലിയറ്റ്. അപ്പോൾ അതിൻ്റെ 3 ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 160 രൂപയാണ്. അതുപോലെ തന്നെ 150. പിന്നെ ഒരു ചെറിയ ട്യൂബറുണ്ട്, 30 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ട്യൂബേഴ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക.